റോഡ് അപകടങ്ങളിൽ പെടുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ആ പദ്ധതിയുടെ പേരാണ് പിഎം രാഹത്. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് ആദ്യ ഏഴ് ദിവസം ഒന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം ഒന്നര ലക്ഷം രൂപ വരെ സൗജന്യം പണരഹിതവുമായ ക്യാഷ്‌ലെസ്സ് ചികിത്സ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് പിഎം രാഹത്. അത് ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അപകടം നടന്ന് ഉടൻ ആശുപത്രിയിൽ എത്തുന്ന ആ സമയം മുതൽ ലഭിക്കേണ്ട ചികിത്സ ഉറപ്പാക്കി മരണനിരക്കും അപകട നിരക്കും കുറയ്ക്കുകയാണ് പിഎം രാഹത് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ദേശീയ പാതകൾ ഉൾപ്പെടെ രാജ്യത്തെ ഏത് റോഡിലും അപകടം സംഭവിക്കുന്നവർക്ക് ഈ ആനുകൂല്യം ലഭ്യമാക്കും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ പ്രത്യേകത ഞാൻ എളുപ്പമൊന്ന് പറയാം. അപകടത്തിൽപ്പെടുന്ന ഒരാൾക്ക് പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ. അപകടം നടന്ന ദിവസം മുതൽ ആദ്യത്തെ ഏഴ് ദിവസം വരെയാണ് കാലയളവ്. ഈ ആനുകൂല്യം ആ സമയത്ത് ലഭിക്കുക. ആശുപത്രിയിൽ പണം മുൻകൂട്ടി അടയ്ക്കേണ്ടതില്ല. ആയുഷ്മാൻ ഭാരത് P M J Y പട്ടികയിലുള്ള എല്ലാ ആശുപത്രികളിലും ഈ സേവനം ലഭ്യമാണ്. പരിക്കേറ്റ വ്യക്തിക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അപകടത്തിൽപ്പെടുന്ന ഏത് മനുഷ്യനും ഈ സഹായത്തിന് അർഹതയുണ്ട്. സഹായിക്കുന്നവർക്ക് പാരിതോഷികവും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് Good Samaritans രാഹവീർ എന്ന പദവി നൽകി ആദരിക്കും. ഇരുപത്തയ്യായിരം രൂപയാണ് പാരിതോഷികമായി നൽകുന്നത്. അപകട വിവരം പോലീസിനെയോ ആരോഗ്യ ഏജൻസികളെയോ ഉടൻ അറിയിക്കുന്നതിലൂടെ ഈ സേവനം വേഗത്തിൽ ലഭ്യമാക്കാം. വളരെയേറെ അപ്രതീക്ഷിത റോഡ് അപകടങ്ങൾ നടക്കുന്ന നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും എത്രയും വേഗത്തിൽ ഈ പദ്ധതി നടപ്പിൽ വന്നാൽ ഒരുപാട് ജനങ്ങൾക്ക് അത് വലിയൊരു കൈത്താങ്ങും ആശ്വാസവുമാവും. എന്തു പറയുന്നു? നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ചെയ്യൂ. അത് നടപ്പിലായാൽ വളരെ നല്ല ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇതിൻ്റെ പദ്ധതി ആയിക്കഴിഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ SG ചാനലിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.